പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് S S L C plus two നേടിയെടുക്കാം. അതും വെറും ആറു മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. അതിന്റെ എക്സാം ഫീ അടക്കമുള്ള സമയം ഏകദേശം കഴിയാനായി. അതുപോലെ തന്നെ നമ്മുടെ ടി എം എ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ പി സി പി ക്ലാസ്സുകൾ ഷെഡ്യൂൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റെക്കോർഡ് ബുക്കിന്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എൻ I ഒസിന്റെ മാർക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത് നമ്മുടെ N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അപ്ഡേഷൻസ് ആണ്. സോ നമ്മൾ എന്തൊക്കെ ചെയ്യണം, ഇനി എങ്ങനെയൊക്കെ സക്സസ്ഫുള്ളി കൊണ്ടുവെക്കണം, അതുപോലെ തന്നെ നമുക്ക് ഫുൾ മാർക്ക് എങ്ങനെ നേടാം എന്നുള്ളതിനെ കുറിച്ചിട്ടും നമ്മുടെ കുട്ടികളെല്ലാവരും വളരെ കെയർഫുൾ ആയിട്ട് ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ട് രജിസ്റ്റർ ചെയ്തു, പരീക്ഷ ഫീ അടച്ചു, ഇനി പരീക്ഷയ്ക്ക് പഠിക്കണം, പഠിക്കാൻ ഒന്നും അറിയില്ല എന്ന് പറയുന്ന കുട്ടികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ട്യൂഷൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. സോ ബാസിന്റെ ട്യൂഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് science, commerce, humanities, S S L C സബ്ജക്ട്സുകൾക്കൊക്കെ എല്ലാ പേപ്പേഴ്സിനും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഫുൾ ആയിട്ട് ലൈവ് ആൻഡ് റെക്കോർഡ് സെഷൻസ് എടുക്കാം. നമ്മുടെ ബാസ് ട്യൂഷനിലോട്ട് ജോയിൻ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അതല്ല, നമുക്ക് ഒരു സബ്ജക്റ്റിന് മതി, ഫിസിക്സ് മതി, കെമിസ്ട്രി മതി, സോഷ്യോളജി മതി, പൊളിറ്റിക്സ്, അങ്ങനെ ഒരു സബ്ജക്റ്റ്, രണ്ട് സബ്ജക്റ്റ്, മൂന്ന് സബ്ജക്റ്റ് മാത്രം എനിക്ക് ക്ലാസ്സുകൾ മതി എന്നുള്ള കുട്ടികൾക്ക് ആ ക്ലാസ്സുകളും നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട് നമ്മുടെ ആപ്പ് മുഖേന. സോ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ട്യൂഷൻ ഫുൾ ആയിട്ട് എടുക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഫിക്സഡ് സബ്ജക്ട്സിന് മാത്രം ട്യൂഷൻ എടുക്കണം എന്നുള്ള കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്പറോട് വിളിച്ചിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ രണ്ടാമത്തെ തവണയാണ് നമ്മുടെ ഈ ഒരു പുതിയ സിലബസിനെ, അല്ലെങ്കിൽ നമ്മുടെ രണ്ടാമത്തെ ബാച്ചാണ് ഈ പുതിയ സിലബസ് അല്ലെങ്കിൽ നമ്മുടെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. ഇതിന് മുമ്പ് നമ്മുടെ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ റിസൾട്ട് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല വിജയമാണ് നമ്മുടെ കുട്ടികൾക്ക് വന്നിട്ടുള്ളത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന ഓരോ ഡയറക്ഷൻസും അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളൊക്കെ ഫോളോ അപ്പ് ചെയ്ത് അതുപോലെ പഠിച്ച് അതിൽ ഏതാണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്ത് ആ ഭാഗത്തിലോട്ട് കൂടുതലായിട്ട് അവർ ഫോക്കസ് ചെയ്തിട്ടാണ് ഇത്ര വലിയൊരു വിജയം നമ്മുടെ കുട്ടികൾക്ക് നേടാൻ സാധിച്ചത്. അതുപോലെ തന്നെ അത് ഫസ്റ്റ് ബാച്ച് ആണെങ്കിൽ ഇനി നമ്മുടെ പുതിയ സിലബസിലെ രണ്ടാമത്തെ ബാച്ചാണ് നമ്മുടെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ കുട്ടികൾ. സോ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ കുട്ടികൾക്ക് എൻ I ഒസിന്റെ പാറ്റേണിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാനിവിടെ അപ്ഡേറ്റ് ചെയ്യുന്നത്. അത് മാത്രം പോരാ, നമുക്കതിന്റെ കൂടെ നമ്മളെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ടതായിട്ടുള്ള ലേണിംഗ് മെത്തേഡ്സ് ഉണ്ട്, നമ്മൾ എങ്ങനെ പഠിക്കണം എന്നുള്ളതൊക്കെ ഉണ്ട്. സോ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബാസിന്റെ സപ്പോർട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. നമ്മുടെ ബാസിന് ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. ടെലഗ്രാം ഗ്രൂപ്പിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബാസിന്റെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിൽ നമ്മൾ കുട്ടികൾക്ക് ഒരു സപ്പോർട്ടിംഗ് ആണ് കൊടുക്കുന്നത്. ഏതൊക്കെ ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെയാണെന്നുള്ള എല്ലാ സപ്പോർട്ടും നമ്മുടെ ടെലഗ്രാമിൽ ഫ്രീ ഗ്രൂപ്പാണ്, നിങ്ങൾക്ക് ആർക്കും ജോയിൻ ചെയ്യാം. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ കുട്ടികൾ N I O S October ബാച്ചിലോട്ട് രജിസ്റ്റർ ചെയ്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തു, I D card ലഭിച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ ഇനി നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ് നമ്മുടെ ടി എം എ അഥവാ ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഇരുപത് മാർക്കോളം നമുക്ക് നമ്മുടെ ഓരോ സബ്ജക്റ്റുകളും നമുക്ക് ലാബില്ലാത്ത വിഷയങ്ങൾക്ക് കിട്ടുന്ന അസൈൻമെന്റ് മാർക്ക്, അതുപോലെ ലാബുള്ള വിഷയങ്ങൾക്കും നമുക്ക് നിശ്ചിത അസൈൻമെന്റ് മാർക്കുണ്ട്. സോ ഈ അസൈൻമെന്റ് മാർക്ക് നമ്മുടെ പരീക്ഷയുടെ നമ്മൾ എഴുതിയെടുക്കുന്ന പരീക്ഷയിൽ മാർക്കിൽ വളരെ നിർണായകമാണ്. കാരണം ആ ഒരു മാർക്ക് നൂറിൽ നമുക്ക് എൺപതിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഇരുപത് മാർക്ക് ഡയറക്റ്റ് ആണ് ആഡ് ആവുക. സോ നമുക്ക് വിജയിക്കാൻ ഏറ്റവും അല്ലെങ്കിൽ നല്ല മാർക്കോട് കൂടി വിജയിക്കാൻ ഏറ്റവും ഹെൽപ്ഫുൾ ആവുന്ന ഒരു സെക്ഷനാണ് നമ്മുടെ ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് എന്നുള്ളത്. സോ ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് ഗവൺമെന്റിലോട്ട് സബ്മിറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആണ് മക്കളെ July thirty first. Okay, so നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ജൂലൈ പതിനഞ്ച് വരെ മാത്രമേ നമ്മൾ അസൈൻമെന്റ് സ്വീകരിക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളത് വെരിഫൈ ചെയ്ത് ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം എല്ലാം ഓക്കെ ശേഷം മാത്രമേ നമ്മൾ ഗവൺമെന്റിലോട്ട് സബ്മിറ്റ് ചെയ്യുക, എൻ ഐ ഒ എസിലോട്ട് സബ്മിറ്റ് ചെയ്യുള്ളൂ. സോ ജൂലൈ ഫിഫ്റ്റീനിനാണ് ബാസിൽ നമ്മുടെ ഡേറ്റ് ക്ലോസിംഗ് കൊടുക്കുന്നത്. സോ ജൂലൈ മുപ്പത്തൊന്ന് വരെ നമ്മുടെ എൻ ഐ ഒ എസിന്റെ ഡേറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ലാസ്റ്റിലോട്ട് നിൽക്കരുത് മക്കളെ. ലാസ്റ്റിലോട്ട് നിൽക്കുമ്പോൾ ഇവിടെ ഇഷ്യൂസ് വരാൻ പോകുന്നത് എന്താ വെച്ചാൽ, ഒന്ന് നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഡോക്യുമെന്റ് അപ്ലോഡ് ആവില്ല. ലാസ്റ്റിൽ സൈറ്റ്, ഇത് ഗവൺമെന്റ് സൈറ്റാണ്, സെർവറാണ്. സോ അവിടെ ഡിലേ വരും. സോ ലാസ്റ്റ് ടൈമിൽ നിങ്ങൾക്ക് സൈറ്റിൽ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നിങ്ങളത് പ്രോപ്പറായിട്ട് അപ്ലോഡ് ആവില്ല. ഇങ്ങനെ പ്രോപ്പറായിട്ട് അപ്ലോഡ് ആവാത്ത കുട്ടികൾ കഴിഞ്ഞ ബാച്ചിലുള്ള കുട്ടികളാണ് ഇപ്രാവശ്യം എൻ്റെ അസൈൻമെന്റ് മാർക്ക് വന്നില്ല, അത് കാണാനില്ല, ഇത് കാണാനില്ല എന്നുള്ള കംപ്ലയിൻസ് പറയാം. സോ നമ്മൾ ചെയ്ത തെറ്റുകൾ നമ്മൾക്ക് പിന്നീട് നമുക്ക് ഓർത്ത് ഓർമ്മ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മളത് പിന്നെ നമ്മളത് മനസ്സിലാക്കില്ല, അക്നോളജ് ചെയ്യില്ല. എപ്പോഴും അതിന്റെ സ്റ്റാർട്ടിംഗ് ഫേസിൽ തന്നെ നമ്മളെല്ലാം ക്ലിയർ ആയിട്ട് നമ്മൾ ഡിസിപ്ലിനോട് കൂടിയിട്ട് നമ്മളത് പക്ക പങ്ക്ച്വലായിട്ട് കൊടുക്കുന്ന ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനെ സംബന്ധിച്ചിടത്തോളം NIOS ടഫ് അല്ല, NIOS വെരി ഈസിയാണ്. സോ ജൂലൈ പതിനഞ്ച് എന്നുള്ള ഡേറ്റിലാണ് നമ്മുടെ ബാസിന്റെ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. ജൂലൈ തേർട്ടി ഫസ്റ്റ് ആണ് ഗവൺമെന്റ് ഡേറ്റ്. സോ എൻ ഐ ഒ എസിന്റെ ഡേറ്റ് വരെ മുപ്പത്തൊന്നാം തീയതി കാത്തിരുന്ന് മുപ്പത്തൊന്നാം തീയതി രാത്രി പതിനൊന്ന് മണിക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ പോകേണ്ട മക്കളെ. സോ സൈറ്റിന്റെ ഇഷ്യൂ വരും, സോ സബ്മിറ്റ് ആവാതിരിക്കും, പ്രോപ്പർ ആവാതെ സബ്മിറ്റ് ആവും. നിങ്ങൾ വിചാരിക്കും സബ്മിറ്റ് ചെയ്തു എന്ന്, പക്ഷേ ചിലപ്പോൾ അവിടെ സബ്മിറ്റ് അപ്ഡേറ്റ് ആയിട്ടുണ്ടാവില്ല. സോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മാർക്ക് ലഭിക്കില്ല, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, സോ അതിനുവേണ്ടി ലാസ്റ്റിലോട്ട് ലാസ്റ്റിലോട്ട് ഒന്ന് കാത്തിരിക്കാതെ മുൻകൂട്ടിയിട്ട് തന്നെ നിങ്ങളുടെ അസൈൻമെന്റ് ഒക്കെ സബ്മിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ അടുത്തൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് നമ്മുടെ P C P, personal contact program. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു പേഴ്സണൽ കോൺടാക്ട് പ്രോഗ്രാമിന്റെ ഷെഡ്യൂളുകളൊക്കെ വന്നിട്ടുണ്ട്. ഷെഡ്യൂൾ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. നിങ്ങൾ എത്ര കുട്ടികൾ ചെക്ക് ചെയ്തെന്ന് അറിയില്ല. സ്റ്റഡി സെന്ററുമായിട്ടാണ് നിങ്ങൾ നോക്കേണ്ടത്. എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം എടുത്തിട്ട് നിർബന്ധമായിട്ടും പ്രാക്ടിക്കൽ സബ്ജക്ട്സ് എടുത്ത് data entry, home science, painting, physics, chemistry, biology, computer science, പത്താം ക്ലാസ്സിൽ science and technology, data entry, basic computing, അതല്ലെങ്കിൽ നമ്മുടെ മാത്തമാറ്റിക്സ് ഒക്കെ പോലത്തെ പേപ്പേഴ്സ് പത്താം ക്ലാസ്സിലൊക്കെ എടുത്ത കുട്ടികൾ, ഇങ്ങനെയുള്ള +2 ലാബുള്ള സബ്ജക്ട്സ് ഒക്കെ എടുത്ത കുട്ടികൾക്ക് നിർബന്ധമായിട്ടും അഞ്ച് P C P class attend ചെയ്യണമെന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. സോ ഈ അഞ്ച് പി സി പി ക്ലാസ് ആണ് മക്കളെ നിങ്ങളുടെ ഫോർമാറ്റീവ് അസസ്മെന്റ്. ഈ ഫോർമാറ്റീവ് അസസ്മെന്റ് നിങ്ങളുടെ പ്രാക്ടിക്കലിന്റെ പകുതി മാർക്കാണ്. സോ മാർക്ക് നേടാൻ അടുത്തൊരു വലിയ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ പി സി പി ക്ലാസ് ആണ്. നിർബന്ധമായിട്ട് അത് അറ്റൻഡ് ചെയ്യുക. സോ അതിന്റെ ഷെഡ്യൂൾ മക്കളെ നിങ്ങൾ നിർബന്ധമായിട്ട് ചെക്ക് ചെയ്യണം. സോ നമ്മുടെ കുട്ടികൾക്ക് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ട് നിങ്ങൾ പഠിച്ചാൽ മാത്രം പോരാ, ഇനി നമ്മുടെ കുട്ടികൾ ജൂലൈ മുപ്പത്തൊന്നിന് മുമ്പ് നമ്മളുടെ അസൈൻമെന്റ് മാർക്ക് ഫുൾ നമ്മൾ നേടിയെടുക്കണം. സോ അതിന് വേണ്ടിയിട്ടൊരു അപ്ഡേറ്റ്, ഇത് റിമൈൻഡർ ആണ് മക്കളെ, വെരി വെരി ഇമ്പോർട്ടന്റ്. അതുപോലെ രണ്ടാമത് നമ്മൾ നോക്കേണ്ടത് പി സി പി ക്ലാസ് നിങ്ങളുടെ സ്റ്റഡി സെന്റർ, നിങ്ങളുടെ I D card കിട്ടിയിട്ടുണ്ടാവും. സോ I D card താഴെയുള്ള ആ സ്റ്റഡി സെന്ററിൽ P C P class start ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. സോ സെക്കൻഡ് റിമൈൻഡർ ആണ് മക്കളെ, check the schedule. Okay, so മൂന്നാമത് നമ്മൾ നോക്കാൻ പോകുന്നത് എക്സാം ഫീ ആണ്. ഇന്ന് ആറാം തീയതി ആയിരുന്നു ലാസ്റ്റ് ഡേ എക്സാം ഫീ കൊടുത്തിരുന്നത്. പക്ഷേ NIOS അത് ഒരു പതിനൊന്നാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എക്സാം ഫീ പതിനൊന്നാം തീയതി വരെ നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ വിത്തൗട്ട് ഫൈനിൽ അടക്കാൻ പറ്റും. പക്ഷെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ജൂലൈ പതിനൊന്ന് വരെ കാത്തിരിക്കണ്ട. ഇത് ഇവിടെ നമ്മളെ ജൂലൈ മുപ്പത്തൊന്ന് പറഞ്ഞ പോലെ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഇന്ന് ജൂലൈ സിക്സിനാണ് നമ്മൾ ക്ലോസിംഗ് പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അസൈൻമെന്റ് അപ്ലോഡ് ചെയ്യണ അതേ ഇഷ്യൂ നമ്മുടെ എക്സാം ഫീ അടക്കണതിൽ വരും. അതായത് നമ്മൾ സൈറ്റ് ലാസ്റ്റ് പത്താം തീയതി പതിനൊന്നാം തീയതി ആകുമ്പോൾ സൈറ്റ് ഡൗൺ ആവും. സൈറ്റ് ഡൗൺ ആവുന്ന സമയത്ത് സെർവർ ഡൗൺ ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇവിടുന്ന് പേയ്മെന്റ് കൊടുക്കുമ്പോൾ പേയ്മെന്റ് ഇവിടുന്ന് പോകും, പക്ഷേ അത് അവിടെ എത്തില്ല, അവിടെ അപ്ഡേറ്റ് ആവില്ല. പിന്നീട് നമുക്കത് റീഫണ്ട് കിട്ടാനൊക്കെ ഒരുപാട് ടൈം എടുക്കും മക്കളെ. It's a government server, N I O S department server ആണ്. സോ അത് വളരെ ഡിലേ വരും. ഒരുപാട് കുട്ടികൾ ഓൾ ഇന്ത്യ ബേസ്ഡ് സെർവർ ആയതുകൊണ്ട് എല്ലാവരും ലാസ്റ്റ് പത്താം തീയതി പതിനൊന്നാം തീയതി അടക്കാൻ നിൽക്കുമ്പോൾ അവിടെ റിസ്ക് ഉണ്ട്. സോ ആ റിസ്ക് നമ്മൾക്ക് നമ്മുടെ കുട്ടികളെ എടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് നമ്മളിത് മുമ്പേ ക്ലോസ് ചെയ്യുന്നത്. സോ സിക്സ്ത് ആണ് നമ്മുടെ ക്ലോസിംഗ് ഡേറ്റ്. സോ ഇനി ആരെങ്കിലും എക്സാം ഫീ അടക്കാൻ ബാക്കിയുണ്ടെങ്കിൽ മക്കളെ വേഗം തന്നെ അടച്ചോളൂ, എക്സാം ഫീ അടക്കുക. അതുപോലെ നിങ്ങൾ ഡയറക്റ്റ് അടക്കുന്ന അല്ലെങ്കിൽ മറ്റു ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ലാസ്റ്റിലോട്ട് കാത്തിരിക്കണ്ട, പെട്ടെന്ന് തന്നെ നിങ്ങൾ അത് അടക്കുക. ഓക്കെ, സോ ജൂലൈ പതിനൊന്ന് വരെ കാത്തിരിക്കണ്ട. ജൂലൈ പതിനൊന്നാം തീയതി രാത്രി പതിനൊന്ന് മണിക്ക് വീണ്ടും എക്സാം ഫീ അടച്ചാൽ അത് ആവില്ല. സോ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി അങ്ങനെ നിങ്ങൾ അടച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ പരീക്ഷ എഴുതാൻ പറ്റില്ല. പിന്നെ പറ്റും. അതായത് ജൂലൈ പതിനൊന്നാം തീയതിക്ക് ശേഷം നൂറ്റി അമ്പത് രൂപ ഒരു പേപ്പറിന്, ഒരു സബ്ജക്റ്റിന് നൂറ്റമ്പത് രൂപ നമ്മൾ ലേറ്റ് ഫീ കൊടുക്കണം. സോ അങ്ങനെ ലേറ്റ് ഫീ കൊടുത്ത് നൂറ്റമ്പത് അഞ്ച് വിഷയങ്ങൾ എടുത്താൽ എത്ര രൂപ വരും? ഏകദേശം എണ്ണൂറോളം രൂപ നിങ്ങൾ അതിന് ലേറ്റ് ഫീ മാത്രം അടക്കേണ്ടി വരും. സോ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഓൾറെഡി എക്സാം ഫീ ഇപ്പോൾ എൻ I S കൂട്ടിയിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ N I S exam fee കൂട്ടിയിട്ടുണ്ട്. സോ അതിന്റെ കൂടെ വീണ്ടും ഫൈനും കൂടി നിങ്ങൾക്ക് ഫൈനും കൂട്ടിയിട്ടുണ്ട്. നൂറ് എന്നുള്ള നൂറ്റമ്പത് ആക്കിയിട്ടുണ്ട്. സോ വലിയൊരു തുക നമ്മൾ എക്സാം ഫീ ആയിട്ട് കെട്ടി വെക്കേണ്ടി വരും. സോ അതിലോട്ട് പോകണ്ട, റിസ്കിലോട്ട് പോകണ്ട. സോ തേർഡ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് നമ്മുടെ exam fee. Very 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 important ആണ് നമ്മുടെ exam fee. So T M A work നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക, P C P class schedule check ചെയ്യുക, എക്സാം ഫീ സക്സസ്ഫുള്ളി നിങ്ങൾ നിങ്ങളുടെ എക്സാം ഫീ അടക്കുക. ഓക്കെ, then നമുക്ക് വരുന്ന വർക്ക് റെക്കോർഡ് വർക്കാണ്. റെക്കോർഡ് വർക്കിനെ കുറിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. റെക്കോർഡ് വർക്ക് നമുക്ക് പി സി പി ക്ലാസ്സിന് പോവുകയാണെങ്കിൽ ആ പി സി പി ക്ലാസ്സിൽ നിങ്ങൾ റെക്കോർഡ് ബുക്ക് കൊണ്ടുപോകേണ്ടി വരും. സോ ആ റെക്കോർഡ് ബുക്കിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ആ പി സി പി എന്നാണ് പറഞ്ഞത്. സോ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കുക വേണ്ട. സോ റെക്കോർഡ് ബുക്കിനെ കുറിച്ച് മക്കളെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. പി സി പി അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം അതിനെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാവും. Then finally നമ്മുടെ ലേണിംഗ് മെത്തേഡാണ്. ലേണിംഗ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇപ്രാവശ്യം നമുക്ക് ബൈഫർക്കേറ്റഡ് സിലബസിൽ രണ്ടാമത്തെ ബാച്ചാണ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ കുട്ടികൾ പരീക്ഷ എഴുതി എല്ലാവരും വിജയിച്ചു, നല്ലൊരു വിജയം നേടി. അതേപോലെ നമ്മുടെ ഒക്ടോബർ ഇരുപത്തിനാലത്തെ കുട്ടികളും വിജയിക്കും, ഇല്ലെങ്കിൽ നമ്മൾ വിജയിപ്പിക്കും, നമ്മളെല്ലാവരും കൂടിയിട്ട് അത് വിജയിപ്പിക്കും. So bifurcated syllabus, new question pattern, പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ആണ്. അതിൽ തന്നെ ഒബ്ജക്റ്റീവ് സെഷനും സബ്ജക്റ്റീവ് സെഷൻസും വരുന്നുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് ബാസിനെ നിങ്ങൾ ഫോളോ ചെയ്യുക, ബാസിന്റെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ബാസിന്റെ ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കുട്ടികൾക്കുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് വെക്കുക. എല്ലാ നോട്ടിഫിക്കേഷൻസും അറ്റ് the very early നിങ്ങളിലോട്ട് ഞാൻ എത്തിക്കും. ഓക്കെ, സോ ഈ ഒരു ലേണിംഗ് മെത്തേഡ്, സ്റ്റഡി പ്ലാൻ ഒക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒഫീഷ്യലി വരും. എന്നോട് ഒരുപാട് കുട്ടികൾ ചോദിച്ചിട്ടുണ്ട് എന്താ സാർ അതിന്റെ ക്ലാസ്സുകളും കാര്യങ്ങളും പറഞ്ഞു തരാത്തത്. സോ ഇവിടെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ക്വസ്റ്റ്യൻസും കൂടെ വെച്ചിട്ട് നമ്മൾ ഇതുവരെ കൊടുത്ത ക്ലാസ്സുകളൊക്കെ മാറ്റിയിടാം. നമുക്കറിയണ്ടാവും നമ്മുടെ ക്ലാസ്സിൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ചതല്ല നമ്മൾ ഉപയോഗിക്കുക, നമ്മളത് വീണ്ടും നമ്മളായിട്ടുള്ള രീതിയിൽ ഷോർട്ട് ലിസ്റ്റ് സ്ക്രൂട്ടനൈസ് ചെയ്തിട്ടാണ് നമ്മൾ പുതിയ മെറ്റീരിയൽസ് കൊണ്ടുവരുന്നത്. സോ ഇപ്പോൾ നമ്മുടെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ മെറ്റീരിയൽസ് ഒക്കെ ഷോർട്ട് ചെയ്യാണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ഏപ്രിൽ ട്വന്റി ഫോറിലാറ് ഒന്നും കൂടെ ഷോർട്ട് ചെയ്തിട്ടുള്ള കണ്ടന്റ് ആണ് മക്കളെ ഒക്ടോബർ ട്വന്റി ട്വന്റി ഫോറിന് വരിക. So just wait for that. Okay, ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.